നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ അപകടം നടന്ന പുഞ്ചിരിമട്ടത്താണല്ലോ. പുഞ്ചിരിമട്ടത്ത് ഇവിടെ ഇവിടുത്തെ തന്നെ പ്രദേശവാസിയായിരുന്ന സോബിൻ നമുക്കൊപ്പം ചേരുകയാണ്. സോബിൻ്റെ വീടടക്കമാണ് ഈ ദുരന്തത്തിൽ നഷ്ടമായിട്ടുള്ളത്. സോബിൻ, എങ്ങനെയായിരുന്നു ഒരു സാഹചര്യം തുടക്കം?
ഇവിടെ തുറക്കുന്നത് നമ്മളിവിടെ നിന്ന് മാറി താമസിക്കുകയായിരുന്നു ചെയ്തത്. ഇവിടെ നമ്മൾ മഴ ശക്തമായ കാലം നമ്മൾ കുറച്ച് മാറി താമസിക്കുക ചെയ്തത്. നമ്മൾ ഫാമിലിയായിട്ട് മാറി താമസിച്ചു. അപ്പോൾ നമ്മൾ ഉരുൾപൊട്ടുന്ന സമയത്ത് താഴെയായിരുന്നു. ഇങ്ങോട്ട് നമുക്ക് വരാൻ സാധിച്ചിട്ടില്ല. ഇപ്പം ഇന്നാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടെ വന്ന സമയത്ത് നമ്മൾ സ്ഥലം ഒന്നുമില്ല. പിന്നെ ഇവിടെ നമ്മളിപ്പോൾ ഒരു ആർമിക്കാർക്ക് കാണിച്ചു കൊടുത്ത കണക്കിൽ ഒരു 14 വീട് ഇപ്പോൾ അവർ കല്ല് വെച്ച് കാണിച്ചു തന്നിട്ടുണ്ട്.
ഇവിടെ എത്ര വീടുകളുണ്ടായിരുന്നു സോബിൻ?
താഴേക്കും വീടുണ്ട്, ഇല്ലയെന്നല്ല. നമ്മൾ ഈ സറൗണ്ടിങ്ങിൽ ഒരു 14 വീട് പൂർണ്ണമായിട്ടും പോയിട്ടുണ്ട്. പിന്നെ താഴോട്ടും പോയിട്ടുണ്ട്.
അതിലൊക്കെ ആ സമയത്ത് ആളുകളുണ്ടായിരുന്നു?
ആളുകളുണ്ട്, എല്ലാ വീട്ടിലും ആളുണ്ട്.
അവരാരും അല്ല, നേരത്തെ എന്തെങ്കിലും മുന്നറിയിപ്പോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ? മാറി
മുന്നറിയിപ്പ് നമുക്കങ്ങനെ കിട്ടിയിട്ടില്ല, നിലവിൽ കിട്ടിയിട്ടില്ല. പിന്നെ തൊട്ടപ്പുറത്തെ വീടിൽ നിന്ന് വീട് പോകുന്നു പേടിച്ചിട്ട് വന്നിട്ട് ഇവിടെ നിന്ന് നമ്മൾ തൊട്ടടുത്ത വീട്ടിൽ താമസിച്ചവരുണ്ട്, മേലെന്ന് വന്ന് താമസിച്ചവരുണ്ട്. അവർ പൂർണ്ണമായിട്ട് 12 പേരും ആ വീട്ടിൽ നിന്ന് പോയിട്ടുണ്ട്. ആ 2 വീടും പോയിട്ടില്ല. പക്ഷേ ഈ വീട് അവരെ മണ്ണ് കൊണ്ടുപോയി.
അതിൽ നിന്ന് ആരെങ്കിലുമൊക്കെ കണ്ടെത്തുമോ എന്തെങ്കിലും?
അതിൽ കണ്ടെത്തിയതായിട്ട് എനിക്ക് കറക്റ്റ് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റില്ല. നമ്മൾ റെസ്ക്യൂവിൻ്റെ ഭാഗമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ജീപ്പ് ഓടിക്കുന്നു, വേറെ വണ്ടിയില്ല, ഓടാൻ വണ്ടിയില്ല അതിൻ്റെ ഉള്ളിലേക്ക്. നമുക്ക് രക്ഷാപ്രവർത്തനം നടത്താമെന്നല്ലാതെ വേറെ മാർഗ്ഗമില്ല. നമുക്ക് അതിലേക്ക് തിരിഞ്ഞു നോക്കാൻ പറ്റിയിട്ടില്ല.
ഈ സോബിൻ്റെ കണക്കിലൊരു എത്ര പേര് ഇവിടെ ഇനിയിപ്പോൾ കാണാനുണ്ടാവുന്ന?
ഇവിടെ കണക്കിൽ ഇപ്പോൾ അങ്ങനെ കറക്റ്റായിട്ട് പറ്റില്ല, എന്നാലും ഒത്തിരി പേരുണ്ട്. ഈ വീട് പോയതിൽ എല്ലാവരും ആളുണ്ട്. ഇവിടെ അങ്ങനെ മാറി താമസിക്കാനുള്ള ക്യാപ്പ് കിട്ടിയിട്ടില്ല.
ഈ ഇവിടെയുള്ളവരല്ലാതെ എന്തെങ്കിലും ഹോം സ്റ്റേകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ ഈ പ്രദേശം?
ഇവിടെ തൊട്ട് താഴെ ഒരു റിസോർട്ടുണ്ട്. അവിടെ 3 പേരുണ്ടായെന്ന് പറയുന്നുണ്ട്. ഡോക്ടേഴ്സ് 3-4 പേരുണ്ടായെന്ന് പറയുന്നുണ്ട്. അവർ മാറി താമസിച്ചോ ഇല്ലെന്ന് നമുക്കറിയുന്നില്ല. അത് പറഞ്ഞത് കേട്ട് മാത്രമേ നമുക്കറിയുള്ളൂ. താഴെ ഒരു റിസോർട്ടുണ്ട്, തൊട്ട് താഴെ വീടുണ്ട്, അതിനടുത്ത് ഒറ്റൊരു വീടുണ്ട്. 2 റോഡാണ് തിരിയുന്നത്, താഴെ റോഡുണ്ട്, മേലെ റോഡുണ്ട്.
ഇതെല്ലാം ഇതിനടിയിലേക്കാണ് പോയത്.
എല്ലാ അടിയിലേക്ക് പോയി. ഇവിടെ അങ്ങനത്തെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല ഇവിടെ നിലവിൽ. ഇപ്പോൾ കാണുന്നതിൽ അങ്ങനത്തെ ഒരു വീടോ കാര്യങ്ങളോ ഇല്ലാത്തൊരു മട്ടിലാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ഇത്രയും വലിയ പാറക്കൂട്ടൊന്നും പ്രതീക്ഷിക്കാത്തൊരു പാറക്കൂട്ടാണ്.
നേരത്തെ ഏതെങ്കിലും തരത്തിലൊരു ഉരുൾപൊട്ടൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുള്ള സ്ഥലമാണോ?
2020 ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ യാതൊരു ആർക്കൊന്നും നഷ്ടപ്പെട്ടില്ല. നേരെ ഒരു ചെറിയൊരു അവിടെ വീടിന്ന് നഷ്ടപ്പെട്ടു. ഇവിടെ താഴെ രണ്ട് വീടും പോയി. അങ്ങനെ ചെറിയൊരു കാര്യങ്ങൾ മാത്രം നീങ്ങിപ്പോയി എന്നല്ലാതെ അത് വന്നു. ആ പുഴ തടസ്സമായപ്പോൾ പുഴ കര കവിഞ്ഞ് താഴെ കൂടെ തന്നെ പോവുകയാണ് ചെയ്തത്. വേറൊന്നും അപായം ഉണ്ടായിട്ടില്ല. ഇപ്രാവശ്യം ശക്തമായിട്ട് പ്രതീക്ഷിക്കാത്തൊരു സംഭവമാണ്.
എത്ര ദിവസം മുമ്പ് മഴ, ശക്തമായ മഴ എത്ര ദിവസം ഉണ്ടായിരുന്നപ്പോൾ?
മഴ അന്ന് രാവിലെ മുതൽ ശക്തമായ മഴ, തലേദിവസം മുതലുണ്ട്. പക്ഷെ അന്ന് രാവിലെ മുതൽ നിൽക്കാതെ പെയ്യുന്നു. ഇടവിട്ട് മഴ പെയ്യായിരുന്നെങ്കിലും അന്ന് ശക്തമായ മഴയാണ്.
സോബിൻ ഇവിടെ വളർന്ന ആളാണെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇവിടെ തന്നെ ജനിച്ച് വളർന്ന വ്യക്തിയാണ് ഞാൻ. നിൽക്കുന്നിടത്ത് എൻ്റെ വീട്.
അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടുത്തെ ഒരു പ്രകൃതി സാഹചര്യങ്ങളൊക്കെ അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സാധനം എന്ന് തന്നെ പറയേണ്ടി.
തീർച്ചയായിട്ടും പ്രകൃതി എന്ന് പറഞ്ഞാൽ ഇവിടെ ആളുകളും ജനങ്ങളും പ്രകൃതിയെല്ലാം ഇണഞ്ഞു ചേരുന്ന അങ്ങനത്തെ ഒരു വ്യക്തി ഇത് സംഭവം. ഒരാൾ വേർതിരിവോ കാര്യങ്ങളോ ഇപ്പോൾ പോയവരെല്ലാം നമ്മളുടെ അത്രയും അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും എല്ലാവരും പോയിട്ടുള്ളത്.
ഏതായാലും ഇതാണ് സോബിന് പറയാനുള്ളത്. സോബിൻ്റെ എല്ലാ സംവിധാനങ്ങളും ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥ. ഒപ്പം തന്നെ കുടുംബങ്ങൾ നിരവധിയാണ്. ഇനിയും ആളുകളെ കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ്. എത്രത്തോളം ആളുകൾ ഈ മണ്ണിനടിയിലേക്ക് പോയി എന്ന് ഇപ്പോഴും നമുക്ക് പറയാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ടെന്ന് തന്നെയാണ് സോബിൻ വ്യക്തമാക്കുന്നത്. ഏതായാലും ഈ മണ്ണിൽ, നമ്മൾ ഈ കണ്ട മണ്ണിനടിയിൽ സോബിൻ്റെ അടക്കമുള്ള നിരവധി വീടുകളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, നേരത്തെ സോബിൻ സൂചിപ്പിച്ചൊരു സ്ഥലമാണിത്, പുഞ്ചിരിമട്ടം. ആ സ്ഥലത്ത് ഈ നമ്മൾ ഈ കാണുന്നത് ഒരു പുഴ ഇങ്ങനെ ഒഴുകി വരുന്നൊരു രീതിയിലാണ് നമുക്ക് മനസ്സിലാകുക. പക്ഷേ ഈ കാണുന്ന പാറക്കല്ലുകൾക്കിടയിൽ അടിയിലൊക്കെയായി നിരവധി ജീവനുകൾ പൊലിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒപ്പം തന്നെ നമ്മൾ ഈ കാണുന്ന സ്ഥലത്തെല്ലാം തന്നെ റിസോർട്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് സോബിൻ പറയുന്നത്. സ്വാഭാവികമായും അത്രയധികം ആളുകൾ ഇവിടെ ഉണ്ടായിരുന്നു. നിരവധി വീടുകളുണ്ടായിരുന്നു. എത്രത്തോളം ആളുകൾ, ചില വീടുകളിൽ 12ഓളം, രണ്ട് വീടുകളായി 12ഓളം ആളുകൾ ഈ മുകളിലെ ഭാഗത്ത്, അതായത് ഈ നമ്മൾ ഈ കാണുന്ന കല്ലിനടിയിലൊക്കെ തന്നെ വീടുകളുണ്ട്. സ്വാഭാവികമായും അതങ്ങനെ വളരെ പെട്ടെന്ന് കണ്ടെത്തുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നുള്ളത് കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്.